ആഹാ, Delhi യിലാണ് Qutab മിനാറിൻ്റെ മുന്നിൽ. അപ്പം Qutab മിനാറിൻ്റെ സ്ഥലത്ത് ഇങ്ങനെ പോലെ നാലഞ്ച് സ്ഥലം ഇങ്ങനെ കാണാനുണ്ട്. അതും Qutab മിനാറും. അതാണ് ഇന്നത്തെ വിഡിയോ. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ദിവസമാകട്ടെ. ഇന്നിപ്പം നമ്മൾ ആദ്യം പോകുന്നത് എന്താ പോലെ എങ്ങോട്ടാണ്? Qutab മിനാറിനായിരിക്കും. പക്ഷെ അതിനു മുമ്പ് നമ്മളൊരു സ്ഥലത്തോട്ട് പോകും. എങ്ങോട്ടാ? ഒരു ചായക്കടയിലോട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ അപ്പം വന്നിട്ടുണ്ട്. ചെറിയ ചൂടില്ല, കടലക്കറിക്ക് നല്ല ചൂടുണ്ട്. ഇതൊരു എനിക്ക് 1.5 കിലോമീറ്റർ നടക്കാനേ ഉള്ളൂ Qutab മിനാറിന്. ഒട്ടും തിരക്കില്ലാത്തൊരു സ്ഥലം Delhi തന്നെയാണോ ദൈവമേ. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. Delhi യിലെ ബസ്സൊക്കെ അടിപൊളിയാണല്ലേ. ഇവിടെ റോഡ് സൈഡിൽ അണ്ണാനും പക്ഷികൾക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചോളവും വെള്ളവും ഒക്കെ വച്ചിട്ടുണ്ട്. ഇപ്പം 3 പേരും വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നതാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ Qutub Minar free wifi available എന്ന് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അവിടെ അല്ല ടിക്കറ്റ് എടുക്കുന്നത്, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളതാ ഇവിടാണ് ടിക്കറ്റ് എടുക്കുന്നത്. നമുക്കപ്പോൾ ഇങ്ങോട്ട് പോവാം. ഞാൻ ഏതായാലും ATM card കൊടുക്കാൻ പോവാണ്. ഗായ്സ്, നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇതാണ് താഴെയാണ് എൻ്റെ ATM card. അപ്പം 35 രൂപയ്ക്ക് നമുക്ക് കിട്ടി സാധനം. 2 രൂപ കൊടുത്ത് നമുക്ക് ബാഗ് ഡെപ്പോസിറ്റ് ചെയ്യണം. എൻ്റെ മോനെ, നമ്മൾ കടന്നു വരുമ്പോഴെ കാണുന്ന കാഴ്ച ഇതാണ്, ഒന്നും പറയാനില്ല. ഇവിടെയാണ് നല്ല എൻട്രൻസ് നമ്മൾ കയറി വന്നത്. വാഷ്റൂംസ് ഉണ്ട്, അതൊക്കെ ഫ്രീ ആണ്. പതുക്കെ പതുക്കെ മന്ദം മന്ദം നമ്മൾ നടക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിലൊരു അണ്ണാൻ നമുക്ക് ഗൈഡായിട്ട് വന്നിട്ടുണ്ട്. അണ്ണാൻ നമുക്ക്, ചേട്ടാ നേരെ നടന്നു ചേട്ടാ, ഇതാണ് നമുക്ക് കാണേണ്ട സ്ഥലങ്ങൾ, ഞാൻ കൊണ്ട് കാണിക്കുക എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ നടത്തം. ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഓരോ തിരക്കിൽ. ഈ കളർ എൻ്റെ കണ്ണിന് വലിയൊരു കുളിർമ തരുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും കണ്ടാലും കുളിർമയാണ് നമുക്ക്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മൾ ഇങ്ങോട്ട് വരികയാണ്. എങ്ങോട്ട്? ദാ ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് എന്താണ് ഒരു പ്രത്യേകതരമായിട്ടുള്ളൊരു കാര്യമുള്ളത്? ബാ ചെന്ന് നോക്കിയിട്ട് വരാം. ആഹാ, എന്ത് നല്ല തണുപ്പാണെന്നറിയോ ഇതിൻ്റെ അകത്തൊക്കെ.
അയ്യോ, ഇതാണ് ഇവിടെ നോക്കുമ്പോൾ ഒരു ഓവറോൾ വിഷ്വല്. അത് നമ്മളിവിടെ നേരെ പോകുന്നു. ഇതാണ് നമ്മൾ കാണാൻ വന്നിരുന്ന സാധനം, അയൺ പില്ലർ. ഓഹോ, ഇരുമ്പ് തൂണ്. ഇരുമ്പ് തൂണിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? എന്താണ് ഈ അയൺ പില്ലറിനെ പറ്റിയത്? ഒരു അയൺ പില്ലറിന് ഇത്രയൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ട്, പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ ഉയരം 7.2, കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 23 ഫീറ്റും 8 ഇഞ്ചസും എന്നാണ് എനിക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടിയ വിവരം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രഗുപ്ത 2 ആണ് ഇതിന് നിർമ്മിച്ചത്. മൂന്നാമത്തെ കാര്യം, ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ആര് നിർമ്മിച്ചു എന്തൊക്കെ അതൊരു പ്രത്യേകത ആണെങ്കിലും ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇതെന്താണ് ഇവിടെ സൂക്ഷിക്കാൻ കാരണം? ഇത് അന്നത്തെ കാലത്ത് മെറ്റലിൻ്റെയൊക്കെ കമ്പോസിഷൻ, അതായത് ഇതിൻ്റെ ഒരു സംസ്കൃതം അല്ലല്ലോ പറയണ്ടേ, ഇത് കൂട്ടി യോജിപ്പിക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, ഇത് ഇതുവരെ തുരുമ്പെടുത്തിട്ടില്ല. അതാണ് റെസ്റ്റ് റെസിസ്റ്റൻറ്റ്. അതൊരു വൻ പ്രത്യേകതയല്ല. അന്നത്തെ കാലത്തുള്ള കൺസ്ട്രക്ഷനിൽ ഇത്ര നാളായിട്ടും തുരുമ്പെടുത്തിട്ടില്ല. ഉദയഗിരി കേവിയിലായിരുന്നു, അങ്ങനെയാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഉള്ള ലൊക്കേഷനിലോട്ട് മാറ്റിയതാണെന്നൊക്കെയാണ് കേട്ടോ. ഇതിന് മുമ്പിലുള്ള തൂണുകളിലൊക്കെ ഇങ്ങനെയൊക്കെ ചിഹ്നങ്ങൾ കാണാം. ഇതുവഴി ഇവിടെ കൂടെ ഒന്ന് നടന്നു നോക്കാം.
ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം ഈ ഒരു പോർഷൻ ഒരു അമ്പലത്തിൻ്റെ അവശിഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. ഒരു വിഷ്ണു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമാണെന്നൊക്കെ കണ്ടിരുന്നു. എനിക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിഞ്ഞുകൂടാ. അതിനാൽ എന്നിരുന്നാൽ തന്നെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നമ്മളതാ പതുക്കെ ഇങ്ങനെ പോകുന്നു. പക്ഷെ ഇങ്ങോട്ട് മേളിലോട്ട് നോക്കി കഴിയുമ്പോൾ എൻ്റെ മോനെ നല്ല രസമുണ്ട് കേട്ടോ ഇത്. അയ്യോ മടുത്തേ. ഇപ്പൊ കുറച്ച് നടന്നു കഴിയുമ്പോൾ തല കറങ്ങാണ്. എന്താ കേസ് കിട്ടുന്ന പിടുത്തം കിട്ടുന്നില്ല. വെള്ളക്കുപ്പി എടുക്കായിരുന്നു, വെള്ളക്കുപ്പി എടുത്തു. ബൈക്ക് നട ഇറങ്ങി ഇനി പോവാണ്. ഇറങ്ങി ചെന്നതാ ഇങ്ങനെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ Qutab minar. നോക്കത്താ ദൂരത്തെന്ന് ഞാൻ പറയില്ല, പക്ഷെ വലിയൊരു ദൂരത്ത് ദാ Qutab minar നല്ല തലയെടുപ്പോട് കൂടി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. Qutab മിനാറിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് Qutab മിനാറിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, മോശമല്ലേ? Qutab minar Delhi യിലാണ് നിൽക്കുന്നത്. അയ്യോ, അത് ആർക്കും അറിയത്തില്ലാത്ത വിവരമായി പോയല്ലോ എന്നല്ലേ. ഓക്കെ, Delhi യിലെ സൗത്ത് Delhi യിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരുന്നു? ഓ, ഒന്നും കൂടെ നോക്കിയിട്ട് പറയാവേ. അതിൻ്റെ ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 72.5 മീറ്റർ, അതായത് 238 ഫീറ്റാണ്. പിന്നെ ഇത് പണിയിപ്പിക്കാൻ തുടങ്ങിയത് കുത്തബ് ഉത് അബൈക്ക് എന്ന് പറഞ്ഞ രാജാവാണ്. ഇത് 1199-ലാണ് പണി കഴിപ്പിക്കാൻ തുടങ്ങിയത്. ഇത് പണി കഴിഞ്ഞത് 1220, അതായത് 21 വർഷങ്ങൾക്ക് കഷ്ടപ്പാടാണ്. 21 വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ഈ പുറകിൽ കാണുന്ന കെട്ടിടം. അത് പണി കഴിപ്പിച്ചത് ആരാണ്? കുത്തബ് ഉത് അബൈക്കിൻ്റെ മരുമകനായ Iltutmish, നമ്മൾ ഇട്ടുമിഷിൻ്റെ ടോം മുമ്പേരം പോയി കണ്ടു. അപ്പോൾ ഇട്ടുമിഷാണ് ഇത് പണി കഴിപ്പിച്ചത്. അത് മിസ്റ്റർ മരുമകനാണ്. ആരുടെ? കുത്തബ് ഉദ് അബേക്കിൻ്റെ. ഇസ്ലാമിക ആർക്കിടെക്ചറിൻ്റെ തനതായ കിടിലായിട്ട് നിൽക്കുന്ന ഒരു കെട്ടിടം. ഇതിൻ്റെ പിന്നെ മറ്റൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യുനെസ്കോയുടെ United Nation Education Scientific Cultural Organisation. ഓ, കഷ്ടപ്പെട്ട് പറഞ്ഞു. യുനെസ്കോയുടെ പൈതൃക ഇതിൽ, യുനെസ്കോയുടെ പൈതൃക ഇതിൽ ഉൾപ്പെട്ടതാണ്. അതാണ് ഇതിൻ്റെ പ്രസക്തി. അതിന് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ വരും. പിന്നെ ഇത് ബ്രിക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇത് തലയെടുപ്പായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഈ കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽ ഉണ്ടല്ലോ. അപ്പോൾ ഇത്തരം ഡീറ്റെയിൽ നമുക്ക് തൽക്കാലം ഇതിൽ ഉൾപ്പെടുത്താം, അതുപോലെ. ഓക്കെ, എൻ്റെ പൊന്നു, ഇതിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് ഇതാ അറബിക്ക് ഒക്കെ ഇങ്ങനെ എഴുതി വെച്ചതായിട്ട് കാണാം. alai Minar. ഓക്കെ, മിനാറിലോട്ട് നമ്മൾ പതുക്കെ പതുക്കെ നടക്കുന്നു. ശകലം നടന്നു കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണം. പിന്നെ സാരമില്ല, നമുക്കെല്ലാം സെറ്റാക്കണേ, ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. ഇതാണ് ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്നത്. ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു. ഏതായാലും വന്നല്ലേ, നമ്മളിങ്ങനെ വലം വെച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ പറയാം. അലെ ഉദ് ഖാൽജി, എൻ്റെ മനസ്സിലിപ്പോൾ അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ അദ്ദേഹം എന്താണ് Qutab മിനാറിനേക്കാളും ഡബിൾ സൈസിൽ, ഇതിനേക്കാൾ രണ്ടിരട്ടി വലിപ്പത്തിൽ പണിയാൻ തുടങ്ങിയ സാധനമാണ് alai Minar. ഇത് അദ്ദേഹത്തിൻ്റെ മരണത്തോടു കൂടി ഇതിൻ്റെ എന്താ പരിപാടിയെല്ലാം ക്ലോസ് ആയിപ്പോയി. എങ്കിലും എന്താണ് അപ്പം Qutab മിനാറിനേക്കാളും ഡബിൾ സൈസ് അതിൻ്റെ ബേസ്മെൻറ്റ് തന്നെ കാണുമ്പോൾ നമുക്കറിയാം. അപ്പോൾ എന്ത് വലിപ്പമായേനെ എന്നൊരു ചോദ്യമാണ് അല്ലേ? ഇവിടെ ഒന്നും ഒറ്റ മനുഷ്യനെ തന്നെ കാണാത്തതാ ഞാൻ ആലോചിക്കുന്നത് അല്ലേ? എല്ലാവരും വന്ന് വന്ന് ഇങ്ങനെ കണ്ടു പോയിട്ടുണ്ടാവാം, അതായിരിക്കാം. പിന്നെ കാലാവസ്ഥയുടെ ഇത് വന്നുകൊണ്ട് തകർന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു നിർമ്മിതിയായിട്ട് നമുക്ക് ഒറ്റ ഓട്ടത്തിൽ കാണാം. ഇനി അടുത്ത സ്ഥലത്തോട്ട് പതുക്കെ നീങ്ങാം. ഓക്കെ, ഒന്ന് ടോംബ് ഓഫ് ഇൽത്തുമിഷ്. അപ്പം ടോംബ് ഓഫ് ഇട്ടുമിഷിലോട്ട് നടക്കുമ്പോൾ ആഹാ കൊള്ളാം. ഇതാണ് കൂവോ, കൂവൊന്ന് തന്നെ ആയിരിക്കാം വായിക്കുന്നത്. വെൽ കിണറാണ്, Qutab മിനാറിൻ്റെ കിണറാണ്. അയ്യോ എന്നെ വലിയ കിണറാ, കയറി ഒന്ന് നോക്കണമെന്നുള്ളൂ. പക്ഷെ വേണ്ട, കിണർ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലായിരിക്കാം. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്തു വന്നു. ഓക്കെ, ilttumish എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു ശവകുടീരം അല്ലേ? അപ്പം അതാണിത്. ഇതാ കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു ശവകുടീരം കാണാം. അതിൻ്റെ മുകളിലായിട്ട് ഓപ്പൺ ആയിട്ടൊരു സ്പേസും കൂടെ കാണാം. ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ വെള്ള കളറിലുണ്ട്. വെള്ള കളറിൽ നല്ല ഫോട്ടോ ഒക്കെ ഇവിടെ നിന്ന് എടുക്കുക സെറ്റായിരിക്കും. പക്ഷേ ഫോട്ടോ എടുക്കാൻ എൻ്റെ കൂടെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ സെൽഫി എടുക്കാം.
അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. നമ്മുടെ കുറേ ഇന്നലെ വിദേശികളായ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് പുറകോട്ടാണ് പോകണം. ഞാൻ ചുമ്മാ അവരെ കാണിക്കാൻ വേണ്ടി സൈക്കോളജിക്കലൊക്കെ ആയിട്ട് ഫ്രണ്ടിലോട്ട് നടന്നാണ്. ഇനി അങ്ങോട്ട് പോവാം. നിങ്ങൾ മറ്റേ Qutab മിനാറിൻ്റെ കാണിച്ച് സംതൃപ്തമാണെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇനി Qutab മിനാറിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള സ്ഥലങ്ങളിലോട്ട് പോവാണ്. അതെന്തൊക്കെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഞാൻ നോക്കിയില്ല, നമുക്ക് അവിടെ പോകുമ്പം മനസ്സിലാക്കാം അല്ലേ. അപ്പോൾ നമ്മൾ അവിടെ കഴിഞ്ഞിട്ട് ഇനി കാണാൻ പോകുന്നത് എവിടെയാണ്? ഖാൽജീസ് മദ്രാസ, ഖാൽജീസ് ടോംബ്, അതുപോലെ tomb of Iltutmish. Tomb of Iltutmish നമ്മൾ കണ്ടു. അതുപോലെ ഖാൽജീസ് മദ്രാസ. മദ്രാസ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇസ്ലാമിക സഹോദരങ്ങളുടെ പഠനം നടക്കുന്ന ഇടം അല്ലേ, അവരുടെ കോളേജ് എന്നല്ലേ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതല്ലെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അതുപോലെ ഖാൽജീസ് ടോംബ്, ഖാൽജീസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ശവകുടീരം. അപ്പോൾ അത് പോയി കണ്ടിട്ട് വരാം. ബായോ. ഓ, ഇത് സൂപ്പറാണ് കേട്ടോ. ഇതെന്തോ ഒരു അയ്യോ വവ്വാലിൻ്റെ മൂത്രത്തിന് മണം. ഞാൻ ഇറങ്ങുകയാണ്. അയ്യോ,
ദാ ഈ സൈഡിൽ കാണുന്നതാണ് ഖാൽജീസ് മദ്രാസ.
ഇത് ഭയങ്കര സംഗതി കേട്ടോ. വേറെ ഏതോ ലോകത്തൂടെ ഞാൻ നടക്കുന്ന പോലെ. അയ്യോ എൻ്റെ മോനെ, വിഷയം. ഇതിനാടാ മണലാണോ ഇതൊക്കെ? ആ, നമ്മളെത്ര ഒന്നും സ്ക്രാച്ച് ഒന്നും ചെയ്യാൻ പാടില്ല, അത് ഏറ്റവും വലിയ ദ്രോഹം. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്തില്ല. ഞാൻ ജസ്റ്റ് തൊട്ട് നോക്കിയതേ ഉള്ളൂ. ആ കൊള്ളാം. ഇതൊരു പക്ഷെ ടോമ്പായിരിക്കാം, ആയിരിക്കാന്നേ പറയുന്നുള്ളൂ കേട്ടോ. ഞാൻ കണ്ടില്ല ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഓക്കേ, നമ്മളിതിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ പോകുന്നു. അവിടെ അദ്ദേഹം ഫോട്ടോ എടുക്കുന്നുണ്ട്. ദാ ഈ വഴി പോവുക. ഒരു സുന്ദരി കുട്ടി നടന്നു വരുന്നുണ്ട്. നല്ലൊരു അച്ഛനും മോളും. ആ മോളോട് അവിടെ കിടന്ന് ഉരുണ്ടോളാൻ പറഞ്ഞു. പിന്നെ എൻ്റെ ഞാനവിടെ ഇരുന്നപ്പം തന്നെ എനിക്ക് ചൊറിയുന്നുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ കാര്യം എന്താവുമോ എനിക്കറിയത്തില്ല. ഞാൻ ഇനി എന്താ ഇവിടെ ഒരു സാധനം കാണുന്നുണ്ട്, പക്ഷെ അതിൻ്റെ എൻട്രൻസ് അപ്പുറ വഴിയാന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ അപ്പുറത്തോട്ട് നടക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും സ്റ്റെപ്പ് കയറുകയാണ്.
ഈ Qutab minar ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ. ഒരു ഉദാഹരണത്തിന് എന്നൊക്കെയുള്ള മറ്റേ സോങ്ങൊക്കെ ഇവിടെ കേട്ടോ ഷൂട്ട് ചെയ്തേ.
നമ്മൾ കാണാൻ പോകുന്നതാണ് ഖുവാട്ട് ഉൽ ഇസ്ലാം മോസ്ക്, അല്ലെങ്കിൽ അലൈ ദർവാസ എന്നറിയപ്പെടുന്ന, അതായത് ഖാൽജി എന്ന് പറഞ്ഞ അദ്ദേഹം എക്സ്റ്റെൻഡ് ചെയ്ത സദേൺ ഗേറ്റ് വേ ഒരു മോസ്കാണ്. കാണേണ്ട സംഗതിയാണ് കേട്ടോ ഇത്. ഇനി നമ്മളിവിടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സെയിൻറ്റ് ഇമാം മുഹമ്മദ് അലി എന്ന് പറഞ്ഞ, അതായത് എന്താ തുർക്കിഷിൽ നിന്ന് ഇവിടെ വന്ന ഒരു അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ടോമ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കുടീരത്തിൻ്റെ മുകളിൽ ഇങ്ങനെയാണ്, പൂട്ടിയിട്ടൊന്നുമില്ല. കയറണ കയറാം, പക്ഷെ കയറുന്നില്ല. ഇനി നമ്മൾ പതുക്കെ വെളിയിലോട്ട് ഇറങ്ങാൻ നോക്കുവാണ്. ഇപ്പം ഇത് വലിയതായിട്ട് കാണാനില്ല. ഇതാണ് കേട്ടോ ഓവറോള്. നിങ്ങൾക്കൊരു മാപ്പ് വേണമെങ്കിൽ. ഇപ്പം Qutab minar ടാറ്റാ. പിന്നീട് എന്നേലും ജീവിതത്തിൽ ഒരിക്കൽ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ പോവാട്ടോ. ടാറ്റാ. നമുക്ക് 20 രൂപയുടെ നല്ല ഒരു നാരങ്ങ വെള്ളം എടുത്തു തരാമെന്ന് പറഞ്ഞു. വലിയ ഓളമില്ല, എന്നാലും കുഴപ്പമില്ല. നല്ല ദാഹമുണ്ട്. ഞാൻ മറ്റേ നാരങ്ങ വെള്ളം എത്ര റെക്കമെൻഡ് ചെയ്യത്തില്ല കേട്ടോ. നല്ല വെള്ളമുണ്ട്, മൊത്തം കുടിച്ച് തീർക്കട്ടെ വെള്ളം. ഞാൻ മറ്റേ ലോക്കറോ എന്താ പറയുക, സാധനം വെച്ചിട്ട് പോയി സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ, ഇനിയിപ്പോൾ എങ്ങനെയായാലും റൂമിൽ ചെന്നൊന്ന് കിടക്കണം. ചെറുതായിട്ടൊന്ന് തല കറങ്ങുന്നുണ്ട്. തല കറക്കത്തിന് ഉപരി ശരീരം തളരുവാണ്. അപ്പം എന്താണ്, നമ്മുടെ ബോഡിയെ പരിഗണിക്കണമല്ലോ. അപ്പം ചെല്ലുന്നത് മാത്രമേ എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ഉറക്കമായിരിക്കും, നല്ല ഉറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് നേരെ റൂമിലോട്ട് പോയേക്കാവേ. കഴിച്ചത് രാവിലെ കഴിച്ച ഫുഡിൻ്റെ അല്ല, എനിക്ക് ഓൾറെഡി ഛർദി ഉണ്ടായിരുന്നു. അങ്ങനെ കരുതിയാൽ മതി കേട്ടോ.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി.
Delhi വന്നിട്ട് 5 ദിവസമായി. ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല, ഇറങ്ങിയിട്ടില്ല. ആകെ Qutab minar മാത്രമേ പോയുള്ളൂ.
കിട്ടുകേട്ടോടാ.
ആ
ഭർത്താവേ, മൂക്കിലൊക്കെ പോയടാ. വന്നടാ, കിട്ടിയടാ, തീർന്നടാ.
Guys, നിങ്ങൾ ദൈവങ്ങളെ കണ്ടിട്ടുണ്ടോ? അതായത് ഞാൻ കിടന്നുകൊണ്ട് പറയാം, മനുഷ്യന്മാരുടെ ഇടയിലെ ദൈവങ്ങൾ. ദാ
ഇത്
രണ്ട് പേര് ഈ ചേട്ടന്മാരെ. ദാ ഇപ്പൊ ഞാൻ ട്രിപ്പ് ഇട്ടോണ്ടിരിക്കുകയാണ്. തീരെ വയ്യായിരുന്നു. എന്താ ഇവരോടൊക്കെ പറയാ?
പതാക നിൽക്കുന്നത് ചെറുകട.
ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്തേക്ക് ചേട്ടാ.
ഇതാണ് നമ്മുടെ അനിത.
ആ ജിജ,
ഞാൻ പിന്നെ പഴയ ആള് തന്നെ ജിജോ. നമ്മളെ പയ്യനെ ശരിയാക്കി എടുക്കുക. 2 ദിവസം കൊണ്ട് റെഡി ആകുമെന്ന് പറ.
ഈ ട്രൈപോഡ് ചുമന്നുകൊണ്ട് വന്ന് ഞാൻ ഇതുവരെ ക്യാമറ ഒന്നും ഇത്ത വച്ചില്ല, ഫോണൊന്നും ഇത്ത വച്ചിട്ടില്ലായിരുന്നു. ഇന്ന് അതുകൊണ്ട് അത് ഉപകാരമായി കേട്ടോ.
ഛർദ്ദിക്കുന്ന ക്ലിപ്പുകൾ, മേലാതിരിക്കുന്ന ക്ലിപ്പുകളൊക്കെ ഒരുപാട് വേറെയുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അത് ഞാൻ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിങ്ങളുടെ മൂഡിനെ അഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് നടക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ യാത്ര നിർത്താൻ തീരുമാനിക്കുകയാണ്. കാരണം നമ്മൾ 5 ദിവസത്തോളമായി Delhi വന്നിട്ട് പിന്നെ എന്താ പറയുക, നമുക്ക് അതിനുള്ള ആരോഗ്യം ഇല്ലാണ്ടായി. അപ്പം നാട്ടിൽ എത്രയും വേഗം വരിക. കാരണം Delhi യിലൊക്കെ ആ സമയത്ത് ഡയറിയ പടരുന്നൊരു സമയമായിരുന്നു. അതുകൊണ്ട് നമ്മൾ യാത്ര നിർത്താൻ തീരുമാനിച്ചു.
ഈ സമയവും കടന്നു പോകും. നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും അതേ കാര്യം ഓർക്കുക. ഇനി നമ്മളിനി നല്ല അടുത്ത വീഡിയോയിൽ അല്ലെ പിന്നീട് ഏതെങ്കിലും സന്ദർഭത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷമായ ഒരു വിഷ്വലൊക്കെ ക്യാപ്ചർ ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് ഈ ക്യാപ്ഷൻ പറയണം കേട്ടോ ഒരിക്കൽ കൂടി.
നമ്മൾ യാദൃശ്ചികമായിട്ട് Delhi വന്നിറങ്ങിയപ്പോഴാണെങ്കിലും നമുക്ക് റൂം അറേഞ്ച് ചെയ്ത് തന്നാണെങ്കിലും എല്ലാ കാര്യത്തിലും നമ്മളെ സഹായിച്ചത് ജിജോ എന്ന് പറഞ്ഞ ചേട്ടനാണ്. അതുപോലെ ട്രിപ്പിടാനും കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് ഓടി വന്ന അനിത ചേച്ചി, ജോസ്ന ചേച്ചി, റോസി ചേച്ചി, എല്ലാവർക്കും ഹൃദയത്തെ തൊട്ട് ഈ വീഡിയോയിലൂടെ നന്ദി പറയുന്നു.
ഇവരോട് ഒരുപാട് നന്ദി.
നമ്മുടെ വീഡിയോ വിഷമത്താൽ നിർത്താൻ എനിക്കൊരു താല്പര്യമില്ല. കാരണം ഈ ഒരു അവസാനം ഒരു നല്ല തുടക്കമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഈ ഒരു സീരീസിൽ ഒരുപാട് പേര് സ്നേഹം തന്നു. ആ കമൻറ്റുകളെല്ലാം ഞാനിപ്പോൾ സൈഡിൽ കൂടെ കാണിക്കാം. പിന്നെ അടുത്ത വീഡിയോ ഒരു ട്വിസ്റ്റ് വീഡിയോ ആണ്. അതിൻ്റെ എൻഡിങ്ങിലാണേലോ ഒരു വൻ ട്വിസ്റ്റ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. കഴിഞ്ഞ 10 മാസം ഞാൻ ആ വർക്കിൻ്റെ പുറകെ ആയിരുന്നു. ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.
ഇത്ര 30 രൂപയ്ക്ക് ബനാന ഷേക്ക്. ഇവിടെ നമ്മൾ ഗുഡ് ബൈ പറയാണ്. ഭയ്യാ ഗുഡ് ബൈ.